അങ്ങനെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തന്റെ പവർ എന്താണെന്ന് കാണിച്ചിരിക്കുകയാണ്. തന്റെ മനുഷ്യസ്നേഹം എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, വയനാട്ടിൽ പ്രധാനമന്ത്രി നേരിട്ട് സന്ദർശനം നടത്താൻ പോവുകയാണ്. ഈ സന്ദർശനത്തിന് കാരണമായത് ജോർജ് കുര്യൻ എന്ന കേരളത്തിന്റെ സ്വന്തം കേന്ദ്രമന്ത്രി വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ നടത്തിയ തീവ്രമായ ഇടപെടലുകൾ തന്നെയാണ്. കേരളത്തിന് വേണ്ടി കേന്ദ്രമൊന്നും ചെയ്തില്ല, കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ വെറും കേന്ദ്രവാഴകളാണ് തുടങ്ങിയ പദവിന്യാസങ്ങളുമായി രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി സംഭവിച്ചതിനെയൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ചുട്ട മറുപടിയാണ് ജോർജ് കുര്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വയനാട്ടിലേക്ക് എത്തിക്കുന്നതിലൂടെ കൊടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയും ഈ ദുരന്തമുണ്ടായ സമയം മുതൽ തന്നെ വയനാടിന് വേണ്ടി നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയവരാണ്. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം നൽകുന്നു, ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രി അവിടേക്ക് ഓടിയെത്തുന്നു. അതിനുശേഷം കേന്ദ്രസേന പോലും പോകാൻ മടിച്ച പലയിടത്തേക്കും നിർബന്ധപൂർവം സാധാരണക്കാരായ എല്ലാം നഷ്ടപ്പെട്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് ഒരൊറ്റ മുണ്ടുമുടുത്ത് അച്ചായൻ സ്റ്റൈലിൽ ജോർജ് കുര്യൻ നടന്നു പോവുകയാണ്. അതിന്റെ പല ദൃശ്യങ്ങളും ഫോട്ടോകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് കേന്ദ്രസേന വിലക്കുകയാണ്, കേന്ദ്രമന്ത്രിയാണ് വരുന്നത്, സർ അവിടേക്ക് പോകരുത്, അപകടകരമായ സാഹചര്യമാണ്, ഇപ്പോഴും കുത്തിയൊലിച്ച് വെള്ളം വരുന്നു, ഇപ്പോഴും ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള പ്രദേശമാണ്, അവിടെ കുറെ ആളുകൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്, അവരെ സൈന്യം തിരികെ എത്തിച്ചോളാം, അങ്ങ് വരരുത് എന്ന സൈന്യത്തിന്റെ നിർദ്ദേശം പോലും അവഗണിച്ചുകൊണ്ട് ആ മനുഷ്യരെ എനിക്ക് കാണണം, എന്താണ് സംഭവിച്ചതെന്ന് അറിയണം, അവരിലൂടെ കൂടുതൽ ആളുകൾ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തണം, ഞാൻ അവർക്കരികിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ജോർജ് കുര്യൻ പോവുകയാണ്. കേന്ദ്രസേന അദ്ദേഹത്തെ അനുഗമിക്കുകയാണ്. അങ്ങനെ ഈ ദുരന്തം നടന്ന് ഏറ്റവും ആദ്യം അവിടെ ഓടിയെത്തിയ കേന്ദ്രമന്ത്രി അവിടങ്ങളിലെ ഓരോ പ്രദേശങ്ങളും ചെറുതും വലുതുമായ ഒറ്റപ്പെട്ട് കിടക്കുന്നതും ഒറ്റപ്പെട്ട് പോകാത്ത സമീപ പ്രദേശങ്ങളും ഒക്കെ സന്ദർശിക്കുകയാണ്. നിർഭാഗ്യവശാൽ കേരളത്തിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ഫോക്കസ് ചെയ്തില്ല. കാരണം അദ്ദേഹം മാധ്യമങ്ങളോട് അധികം സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. എന്ന് വെച്ചാൽ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഞാൻ ദാ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് മാധ്യമങ്ങളോട് നിരന്തരം വിളിച്ചു പറയുന്ന ആളൊന്നുമല്ല. എന്ന് മാത്രമല്ല, മാധ്യമങ്ങളപ്പുറത്ത് മുഹമ്മദ് റിയാസ്, മന്ത്രി കെ രാജൻ തുടങ്ങിയ ആളുകളൊക്കെ വരുന്നു, രാഹുൽ ഗാന്ധി വരുന്നു, പ്രിയങ്ക ഗാന്ധി വരുന്നു, അവരുടെയൊക്കെ പിറകെ ഓടുകയാണ്. ജോർജ് കുര്യൻ അതൊന്നും കാര്യമാക്കിയില്ല. അദ്ദേഹം തന്റെ പണി വൃത്തിയായി ചെയ്തു. ഓരോ സ്ഥലങ്ങളിലും പോയി എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് കൃത്യമായി കൃത്യം കൃത്യമായ റിപ്പോർട്ടുകളാക്കി അത് മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു.
അതിന്റെ തെളിവായിരുന്നു, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജോർജ് കുര്യനുമായി ഈ വിഷയത്തിൽ നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നതിന്റെ തെളിവായിരുന്നു ഈ സംഭവത്തിന് ശേഷം, അതായത് നാലോ അഞ്ചോ ദിവസം രക്ഷാപ്രവർത്തനം നടത്തിയതിനു ശേഷം, ഈ ദുരന്ത മേഖലയിൽ ചെലവഴിച്ചതിന് ശേഷം ജോർജ് കുര്യൻ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജോർജ് കുര്യനെ അഭിനന്ദിക്കുകയായിരുന്നു. ഈ ദുരന്ത മേഖലയിലെ ഇടപെടൽ മാതൃകാപരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജോർജ് കുര്യനെ അഭിനന്ദിക്കുന്ന സാഹചര്യമുണ്ടായി. അത് മാത്രമല്ല അവിടെ സംഭവിച്ചത്. ജോർജ് കുര്യൻ ആദ്യ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെയുള്ള കാര്യങ്ങൾ മുഴുവനും പരിശോധിക്കുകയാണ്, കേന്ദ്രമാണ് പ്രധാനമന്ത്രിയാണ് എന്നെ അയച്ചത്, ഇതിനുശേഷം ഇവിടുത്തെ സമഗ്രമായ വിവരങ്ങൾ ഞാൻ അദ്ദേഹത്തെ ധരിപ്പിക്കും, അതിനുശേഷം കൃത്യമായ ഇടപെടൽ ഉണ്ടാകും എന്ന് ജോർജ് കുര്യൻ പറഞ്ഞതാണ്. അന്ന് മാധ്യമങ്ങളൊക്കെ അത് സംപ്രേഷണം ചെയ്തിരുന്നു. എന്നാൽ അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. മറിച്ച് കേന്ദ്ര സർക്കാർ പരിപൂർണമായി കേരളത്തെ അവഗണിക്കുന്നു എന്ന ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കാനാണ് ഇവിടെ ശ്രമങ്ങൾ നടന്നത്. ഒരു കാര്യത്തിൽ എനിക്ക് കേന്ദ്രത്തോട് വിയോജിപ്പുള്ളത്, അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിന് റെഡ് അലർട്ട് കൊടുത്തിരുന്നു, ഈ പ്രദേശത്ത് ഉരുൾപൊട്ടൽ നടക്കുമെന്ന് പറഞ്ഞിരുന്നു എന്ന വാദം തെറ്റായിരുന്നു. അതിനോട് ഒരു വിയോജിപ്പ് എനിക്കുണ്ട്. എന്ന് മാത്രമല്ല, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് പരമാവധി ആളുകളെ സഹായിക്കാൻ കേന്ദ്രം നേരിട്ട് ഇടപെടണം എന്ന അഭിപ്രായവും എനിക്കുണ്ട്. പക്ഷെ അതിനപ്പുറം കേന്ദ്രം ഒന്നും ചെയ്തില്ല എന്ന വാദത്തോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ജോർജ് കുര്യൻ നടത്തിയ ഇടപെടൽ. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ട് വരികയാണ്. ശനിയാഴ്ച അദ്ദേഹം വയനാട്ടിൽ വരികയാണ്. രാവിലെ പതിനൊന്നരയ്ക്ക് കണ്ണൂരിൽ വരുന്നു. അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം നേരെ വയനാട്ടിലേക്ക് വരുന്നു. വയനാട്ടിലെ ഓരോ പ്രദേശങ്ങളും അദ്ദേഹം നേരിട്ട് സന്ദർശിക്കും. കാരണം അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, അതിനുശേഷം സുരേഷ് ഗോപിയും വന്നു. ഇരുവരും കൃത്യമായ വിവരങ്ങൾ മോദിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള ഒരു ഇടപെടൽ സാധ്യമായി. ഇനി അദ്ദേഹം ഓരോ സ്ഥലങ്ങളും കാണും, അതിന്റെ ഭീകരത മനസ്സിലാക്കും. പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഉന്നയിച്ച ആശങ്കകൾ അത് പരിശോധിക്കും. അതിനുശേഷം വയനാടിന് വലിയൊരു പാക്കേജ് തന്നെ കേന്ദ്രത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ജോർജ് കുര്യൻ അടക്കമുള്ളവർ കൃത്യമായി തന്നെ അത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അവർ പറയുന്നത്, ഞങ്ങൾ പ്രധാനമന്ത്രിയോട് അനുഭാവപൂർവ്വം കാര്യങ്ങൾ സംസാരിച്ചു, പ്രധാനമന്ത്രി അത് മുഴുവൻ കേട്ടു, വലിയ സഹായം കേരളത്തിന് നൽകാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്, ആ സഹായം കിട്ടുക തന്നെ ചെയ്യും. അത് നൽകുന്നതിന് മുന്നോടിയായി ഈ ഈ ഈ പ്രദേശങ്ങൾ, അതായത് ഒരു വലിയ ദുരന്തമാണല്ലോ, അപ്പോൾ ആ ദുരന്ത ബാധിത പ്രദേശങ്ങളൊന്ന് നേരിട്ട് കണ്ട് സന്ദർശിച്ച് വിലയിരുത്തുക എന്നൊരു ഒരു പടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം മാത്രമാണ്, അല്ലെങ്കിൽ അതാണ് ഇനി പ്രധാനമന്ത്രി ചെയ്യാനുള്ളത്. അത് അദ്ദേഹം ചെയ്യുകയാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായ അർഹമായ സഹായം മുഴുവൻ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നേരിട്ട് ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് എത്തും. കേന്ദ്രസേന നമുക്കറിയാം, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള സേനയാണ്. ആ സേന ഇത്രയും ദിവസം ദാ ഇന്ന് വരെ വയനാട്ടിലുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസ പ്രവർത്തനം, അപകടം നിറഞ്ഞ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ രക്ഷിക്കൽ, ഒടുവിൽ ആളുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ, സന്നദ്ധ സംഘടനകളൊക്കെ കൂടെ ഉണ്ടായിരുന്നു, ഇല്ല എന്ന് പറയുകയല്ല. പക്ഷേ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ ആർമിയുടെ വിവിധ സേനകൾ ഒക്കെ സജീവമായി ഇത്രയും ദിവസം കേരളത്തിന് വേണ്ടി, വയനാട്ടുകാർക്ക് വേണ്ടി ഉണ്ടായിരുന്നു. കേന്ദ്രവുമായി നേരിട്ട് സംസാരിച്ച് കേന്ദ്രത്തിന്റെ ബന്ധപ്പെട്ട വകുപ്പുകളുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ ഇന്ത്യൻ ആർമിയൊക്കെ ഇവിടെ പ്രവർത്തിച്ചത്. അതുകൊണ്ട് കേന്ദ്രമൊന്നും ചെയ്തില്ല എന്ന വാദം പിന്നെയും പൊളിയുകയാണ്. പ്രധാനമന്ത്രി നേരിട്ട് വരികയാണ്. ഇനി കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി ദുരന്തത്തിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്തില്ല, വയനാടിനെ കേന്ദ്രം കൈയൊഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കില്ല. കേന്ദ്രം ആദ്യഘട്ടത്തിൽ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചതാണ്. മരിച്ചവർക്കെല്ലാം രണ്ട് ലക്ഷം രൂപ, അവരുടെ ആളുകൾക്ക് ബന്ധുക്കൾക്ക് രണ്ട് ലക്ഷം രൂപ, ചികിത്സാ സഹായമായി അടിയന്തരമായി അൻപതിനായിരം രൂപ. പക്ഷേ അവിടം കൊണ്ട് നിർത്തുമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടില്ല. മന്ത്രി ജോർജ് കുര്യനും നേരിട്ട് അവിടെ എത്തി പറഞ്ഞത് ഇനിയും ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്നാണ്. ഇതിനിടയിൽ ഒരു മണ്ടത്തരം പറഞ്ഞത് സുരേഷ് ഗോപിയാണ്. അല്ലെങ്കിലും സുരേഷ് ഗോപിയുടെ പലപ്പോഴും നാക്കുപിഴകൾ വലിയ ദുരന്തങ്ങളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപി ആദ്യ ദിവസം അങ്ങോട്ടേക്ക് പോകാത്തത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം അന്ന് അങ്ങ് പോയിരുന്നെങ്കിൽ മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കും, പല ചോദ്യങ്ങളും ചോദിക്കും, സുരേഷ് ഗോപി വാവിട്ട വാക്കിൽ പലതും പറയും, പിന്നെ അതൊരു വിവാദമാകും. അതിനും നല്ലത് സുരേഷ് ഗോപി രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് പോയതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി വലിയ വിവാദങ്ങളൊന്നും ഉണ്ടായില്ല. എന്തായാലും ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയെ കൊണ്ട് കേരളത്തിന് വലിയ നേട്ടമുണ്ടാകുന്നു എന്നതിന്റെ തെളിവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വയനാട് സന്ദർശിക്കുന്നു എന്നത്. മുഴുവൻ വിശദാംശങ്ങളും വിലയിരുത്തലുകളും എല്ലാം ജോർജ് കുര്യൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കി പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അത് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു വലിയ അപകടമാണ്, കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള ഇടപെടൽ വേണമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുന്നത്. കേരളത്തെ, വയനാട്ടിനെ നെഞ്ചോട് ചേർക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് നിസ്സംശയം പറയാവുന്ന വിധത്തിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വയനാട്ടിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. ഈ ദുരന്ത സമയത്ത് രാഷ്ട്രീയം കണ്ടുകൊണ്ട് അവരിത് ചെയ്തില്ല, ഇവരത് ചെയ്തില്ല, അതിങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഇതിലൊക്കെ രാഷ്ട്രീയമാണെന്ന് പറയുന്നവരോട് പുച്ഛം മാത്രമാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കൂ, ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി വയനാടിനെ നെഞ്ചോട് ചേർക്കുക തന്നെയാണ്. അതിൻ്റെ ആദ്യ പടിയായാണ് ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയെ അദ്ദേഹം ദുരന്ത സ്ഥലത്തേക്ക് പറഞ്ഞയച്ചത്. അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങൾ മുഴുവൻ പഠിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ സഹായങ്ങൾ വയനാടിന് കിട്ടാനുള്ള സാധ്യതകളേറെയാണ്. കാരണം മുഴുവൻ വായിച്ചു പഠിച്ച് മനസ്സിലാക്കിയിട്ട് ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ആഴത്തിൽ അറിഞ്ഞിട്ട് തന്നെയാണ് പ്രധാനമന്ത്രി വരുന്നത്. അതുകൊണ്ട് വയനാടിനെ കേന്ദ്രം കൈവിടുകയില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈവിടുകയില്ല, ചേർത്ത് പിടിക്കുക തന്നെയാണ്. ശനിയാഴ്ച വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു വലിയ പ്രഖ്യാപനത്തിന് വേണ്ടി, വയനാടിനെ റീബിൽഡ് ചെയ്യാൻ വേണ്ടി, പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേരളവും രാജ്യവും.